ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ജോബ് ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് എസ്എസ്എൽസി ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ഇപ്പോൾ നമുക്ക് ജോലിക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസ് തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ആർക്കെല്ലാമാണോ ഈ വീഡിയോ ഉപകാരപ്പെടുക, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ Branch Post Master, Assistant Branch Post Master, Dak Sevak എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് എസ്എസ്എൽസി ആണ്. നമ്മുടെ പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സിനും 40 വയസ്സിനും മധ്യേ. റിസർവേഷൻ കാറ്റഗറിയിൽ വരുന്നവർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ലഭിക്കുന്നതായിരിക്കും. 21,000-ത്തിലധികം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളിത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ഫസ്റ്റ് ഫോൺ നമ്പറും ഇമെയിലും വെച്ചും കൊണ്ട് ജിഡിഎസിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മുടെ എസ്എൽസി ബുക്കിന്റെ കോപ്പി, അതുപോലെ തന്നെ ആധാറിന്റെ കോപ്പി എല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം ഇതിൽ മാർക്കിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഫുള്ളായിട്ട് എൻ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ അഡ്രസ്സ്, പിതാവിന്റെ പേര് എല്ലാം വ്യക്തമായിട്ട് നമ്മുടെ മാർക്ക് ലിസ്റ്റിൽ എങ്ങനെയാണോ, എസ്എൽസി ബുക്കിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഫില്ല് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ നമ്മുടെ സിഗ്നേച്ചർ, ഇത് രണ്ടും സ്കാൻ ചെയ്ത കോപ്പി നമ്മുടെ കയ്യിൽ ജെപിജി ഫോർമാറ്റിൽ ഉണ്ടാവണം. ഫോട്ടോ വന്നിട്ട് 50 കെബിയിൽ താഴെയും സിഗ്നേച്ചർ 20 കെബിയിൽ താഴെയായിരിക്കണം. നമുക്കങ്ങനെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരും. അതിപ്പോൾ സ്ത്രീകൾക്കും SC, ST, PWD, transgender എന്നീ വിഭാഗത്തിലുള്ളവർക്ക് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർക്ക് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരും. ഫീസ് വരുന്നത് 100 രൂപയാണ്. അത് നമുക്ക് ഇപ്പോൾ യുപിഐ ആയിട്ടോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ കാർഡ് പേയ്മെന്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്.
TTPS:/
indiapost.gdsonline.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മാർച്ച് 3-ാം തീയതിയാണ്, 2025. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.